നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമ്മൾ നമ്മൾ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് ഒക്കെ കൂടുതലാണ് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതെങ്കിൽ, നമുക്ക് ഷുഗർ വന്നിട്ടില്ല അല്ലെങ്കിൽ diabetes എന്ന് പറഞ്ഞ പ്രമേഹം എന്ന് പറഞ്ഞ രോഗം വന്നിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ ശരീരം നമ്മൾ കൂടുതലായിട്ട് ഷുഗർ കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. ഈ പറഞ്ഞ lakshanangal ഒരു മൂന്നോ നാലോ എണ്ണം അടുപ്പിച്ച് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷുഗർ കട്ട് ഡൗൺ ചെയ്യേണ്ടതാണ്. ഇത് കുറഞ്ഞു വരുന്നത് കാണാം. ഷുഗർ കട്ട് ഡൗൺ ചെയ്താൽ തന്നെ ഈ lakshanangal കുറഞ്ഞു വരുന്നതും നോർമലിലേക്ക് വരുന്നതും കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ തന്നെ എനർജി സ്പൈക്സ് ആൻഡ് ക്രാഷസ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് പെട്ടെന്ന് എനർജി, അതായത് നമ്മൾ ചായ കുടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് എനർജി കിട്ടിയതായിട്ട് തോന്നുകയും പക്ഷെ അത് അധികം നേരം നീണ്ടു നിൽക്കില്ല. പെട്ടെന്ന് തന്നെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണോ അങ്ങനെ വരുന്നതും ചെയ്യുന്നതാണ് ഈ എനർജി സ്പൈക്സ് ആൻഡ് ക്രാഷസ് എന്ന് പറയുന്നത്. പെട്ടെന്ന് കൂടും, പെട്ടെന്ന് അത് ഇറങ്ങി പോവുകയും ചെയ്യും. അപ്പൊ അതൊരു സിംറ്റമാണ് ഷുഗർ നമ്മൾ കൂടുതൽ കഴിക്കുന്നു എന്നുള്ളത് തന്നെ. അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ്, അത് ഈ പറഞ്ഞ പോലെ തുടരെ തുടരെ പെട്ടെന്ന് പെട്ടെന്നല്ല, നമുക്കിപ്പോൾ മൂന്നോ നാലോ ദിവസം ഒരു മൂഡായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ടു ടു ത്രീ ഡേയ്സ് വേറൊരു മൂഡായിരിക്കും. ആ രീതിയിൽ വളരെ പെട്ടെന്നല്ല, അതല്ലെങ്കിൽ ഒരാഴ്ച ഒരു മൂഡ്, പിറ്റത്തെ ആഴ്ച വേറെ ഒരു ഇത്, അപ്പൊ ആ രീതിയിൽ പോകുന്ന മൂഡ് സ്വിങ്സ് പ്രധാനമായിട്ടും ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൂടുതലുണ്ടെങ്കിൽ കാണുന്നതാണ്. അതുപോലെ തന്നെ ഷുഗർ ക്രേവിങ്സ് കൂടും, ഷുഗർ കഴിക്കണമെന്ന് പിന്നെയും പിന്നെയും തോന്നിക്കൊണ്ടിരിക്കും. അതുപോലെ സ്ലീപ്പ്, നമ്മുടെ ഉറക്കം ഒരിക്കലും നന്നാവില്ല, നല്ല ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് ആയിരിക്കും, നമുക്ക് അധികം നേരം ഒന്നും ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുപോലെ ഷുഗർ ഓയിൽ പ്രൊഡക്ഷനിലെ സെബേഷ്യസ് ഗ്ലാൻഡിന്റെ പ്രവർത്തനങ്ങൾ കൂട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് താരൻ വരാനുള്ള സാധ്യതയും അതുപോലെ തന്നെ മുഖക്കുരു വരാനുള്ള സാധ്യതയും കൂടുതലായിട്ടുണ്ട് ഈ ഷുഗർ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ പ്രധാനമായിട്ടും ഈ പഞ്ചസാരയൊക്കെ വൈറ്റ് ഷുഗറിന്റെ അല്ലെങ്കിൽ പിന്നെ പഞ്ചസാരയുടെ ഒക്കെ പ്രധാന ഒരു സൈഡ് എഫക്റ്റ് ആണ് ഇൻഫ്ലമേഷൻ സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ ശരീരത്തിനുള്ളിൽ പലതരം ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് എഡിമകൾ ഉണ്ടാവുകയും അതുപോലെ ജോയിന്റ് പെയിൻ ആയിട്ടൊക്കെ മാറാനുള്ള സാധ്യത അല്ലെങ്കിൽ മസ്കുലർ പെയിൻ ആയിട്ടൊക്കെയുള്ള മാറ്റങ്ങളും അതുപോലെ തൊടുമ്പോൾ തന്നെ നീര് അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് ഡാമേജ് സംഭവിപ്പിക്കാറുണ്ട്. സ്കിന്നിൽ പെട്ടെന്ന് വയസ്സായാലോ തോന്നും, പ്രത്യേകിച്ച് കൈകാലുകളിലെ സ്കിന്നും മുഖത്തെ സ്കിന്നൊക്കെ സെൻസിറ്റീവ് സ്കിൻസൊക്കെ ഭയങ്കരമായിട്ടൊരു സാഗി ആയതുപോലെയും കണ്ണിനടിയിലൊക്കെ തൂങ്ങിയതുപോലെയും ഒക്കെ, അതായത് സ്കിന്ന് തൂങ്ങിക്കിടക്കുന്നത് പോലെയും ഒരു അണ്ടർ ഐ ബാഗ്സ് ഉണ്ടാവുകയും അതുപോലെ കൺപോളകളുടെ സ്കിന്നൊക്കെ വളരെ ലൂസ് ആയിട്ടിരിക്കുന്നത് പോലെയും ഒരു ടൈറ്റ്നെസ് ഓവറോൾ ഒരു സ്കിന്നിന് ഫീൽ ചെയ്യില്ല എന്നുള്ളതും ഷുഗർ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാവുന്ന സിംറ്റമാണ്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ചില ആൾക്കാർക്ക് മാത്രമേ ഈ diabetes ഒക്കെ ആയിട്ട് മാറുള്ളൂ, അല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഹൈ ബ്ലഡ് പ്രഷർ കാണിച്ചേക്കാം, വെയിറ്റ് ഗെയിൻ കാണിച്ചേക്കാം. നമുക്കറിയാം ഷുഗർ കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടുതലാവും, കൂടെ തന്നെ വിശപ്പും കൂടുതലാകും. നമ്മളിപ്പോൾ ഷുഗർ കഴിച്ചു വിശപ്പ് കുറയില്ല, വിശപ്പ് കൂടുതലാകും. പ്രധാനമായിട്ടും ചിലരൊക്കെ പറഞ്ഞു കേൾക്കുന്ന ഒരു സിംറ്റം ഞാൻ ഷെയർ ചെയ്യാം, അത്ര കോമൺ അല്ല, എന്നാൽ പോലും നമ്മൾ കൂടുതലായിട്ട് മധുരം കഴിക്കുകയാണെങ്കിൽ ഈ മധുരം കഴിക്കുന്നതിന് ഒരു സ്വീറ്റ് ഇല്ല, അല്ലെങ്കിൽ ഈ മധുര പലഹാരത്തിന് മധുരമില്ല എന്ന് തോന്നുന്ന ഒരു അവസ്ഥ നമുക്ക് അനുഭവപ്പെടും. അതായത് പണ്ടൊക്കെ കഴിക്കുമ്പോൾ ഒരു ലഡു ഒക്കെ നമുക്കറിയാലോ, ഈ ലഡു കഴിച്ചാൽ ഇത്ര മാത്രം മധുരം നമ്മുടെ നാവിന് അനുഭവപ്പെടും എന്നുള്ളത്. പക്ഷെ അത് അനുഭവപ്പെടുന്നില്ല. പോകെ പോകെ നമ്മളിപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയെ സംശയിക്കാൻ തുടങ്ങും. ഈ ലഡു നന്നായിട്ട് മധുരം വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമ്മൾ സംശയിക്കാൻ തുടങ്ങും. പഞ്ചസാരയ്ക്ക് വരെ മധുരം തോന്നാത്ത ഒരവസ്ഥ നമ്മുടെ നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നതാണ്. അപ്പം ഇത്രയും symptoms നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷുഗർ കട്ട് ഡൗൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് ആരോഗ്യകരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.